ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.V.S.Sreelekshmi. പ്രമേഹ രോഗികൾക്ക് എന്ത് തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാമെന്ന് നോക്കാം. നാരുകൾ ധാരാളം അടങ്ങിയതും മുഴുധാന്യങ്ങളും പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ള അരി, ഗോതമ്പ് മുതലായവ മിതമായ അളവിൽ മാത്രം കഴിക്കുക. പച്ചക്കറികളിൽ പ്രധാനമായും കയ്പ് രസമുള്ള പച്ചക്കറികൾ, സാലഡുകൾ, ചീര മുതലായവ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ കുരുമുളക്, ഉലുവ തുടങ്ങിയവയും വളരെ ഗുണപ്രദമാണ്. പഴങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അധികമായി മധുരമുള്ള മാമ്പഴം, മുന്തിരി തുടങ്ങിയവ ഒഴിവാക്കി ഞാവൽ, ആപ്പിൾ പോലെയുള്ള പഴങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മധുരം ചേർത്ത ഭക്ഷണങ്ങൾ, വറുത്ത ആഹാരങ്ങൾ, സ്നാക്സ് മുതലായവ ഒഴിവാക്കേണ്ടതാണ്. പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. റെഡ് മീറ്റും പ്രോസസ്ഡ് മീറ്റും നിയന്ത്രിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക. ഇവ നമ്മുടെ പാൻക്രിയാസിലുള്ള കോശങ്ങളെ ദോഷകരമായി ബാധിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാകുന്നു. അതുകൊണ്ട് റെഡ് മീറ്റ് കുറച്ച് പകരം സസ്യാധിഷ്ഠിതമായിട്ടുള്ള പ്രോട്ടീൻസ് ധാരാളമായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതായത് ബീൻസ്, പയറുവർഗ്ഗങ്ങൾ മുതലായവയും ചെറു മത്സ്യങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ പാലുൽപ്പന്നമായ നെയ്യും വെണ്ണയും മിതമായ അളവിൽ കഴിക്കുന്നതും ഗുണപ്രദമാണ്. നെയ്യും വെണ്ണയും കാർബോഹൈഡ്രേറ്റിന്റെ അബ്സോർപ്ഷനെ കുറയ്ക്കുകയും പെട്ടെന്നുണ്ടാകുന്ന ഷുഗർ സ്പൈക്സിനെ തടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറച്ചു നിർത്താൻ ഇത് സഹായിക്കുന്നു. ഈ ആഹാരക്രമത്തോടൊപ്പം തന്നെ മിതമായിട്ടുള്ള വ്യായാമവും ശീലിക്കേണ്ടതാണ്. നിത്യവുമുള്ള വ്യായാമം ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറച്ച് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഗ്ലൂക്കോസിനെ അബ്സോർബ് ചെയ്യുന്നത് മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ പകലുറക്കം ഒഴിവാക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.